ചെത്തല്ലൂർ മുറിയൻകണ്ണിയിൽ വീണ്ടും കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി. ഇത് നാലാം തവണയാണ് ഈ ഭാഗത്ത് മാലിന്യം തള്ളുന്നത്. മഴ പെയ്താൽ ഈ മാലിന്യം സമീപത്തുള്ള പുഴയിലേക്ക് ഒഴുകിയെത്തുകയും ഇത് കുടിവെള്ള സ്രോതസ്സുകളെ മലിനമാക്കുകയും ചെയ്യുമെന്ന ഭയത്തിലാണ് ജനങ്ങൾ.
വടക്കൻ വെള്ളിനേഴി മുറിയങ്കണ്ണി റോഡിൽ ശ്രീ ശ്രീ തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്ര പരിസരത്ത് ഏകദേശം ഒരു 100 മീറ്റർ അപ്പുറത്തായിട്ട് കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്. അത് ഏറാന്തോട്ടിൽ ഉണ്ണി എന്ന് പറയുന്ന വ്യക്തിയുടെ തൊടിയിലേക്കാണ് തള്ളിയിരിക്കുന്നത്. റോട്ടിൽ നിന്ന് അത് ചാലായി ഒഴുകി അവിടെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ആകെ ആ പ്രദേശമൊക്കെ ഈ ചാലൊക്കെ കറുകറുന്നതിനായിട്ടുള്ള മാലിന്യമാണ് വന്ന് കിടക്കുന്നത്. ആ വെള്ളം പോയി ഒഴുകുന്നത് പാടങ്ങൾ കൂടി പോയി പുഴയിലാണ് എത്തുന്നത്.
റോഡിന് സമീപമുള്ള ഏറാന്തോട്ടിൽ ഉണ്ണിയുടെ പറമ്പിലേക്കാണ് ഇത്തവണ മാലിന്യം തള്ളിയിരിക്കുന്നത്. കറുത്ത നിറത്തിൽ തളം കെട്ടിക്കിടക്കുന്ന മാലിന്യം ഇന്ന് ഉച്ചയ്ക്കു ശേഷമാണ് കണ്ടതെന്ന് ഉണ്ണി പറഞ്ഞു. ശക്തമായ മഴ പെയ്താൽ ഈ മാലിന്യം റോഡിനോട് ചേർന്നുള്ള കൈത്തോട്ടിലൂടെ മുറിയൻകണ്ണിപ്പുഴയിലേക്ക് ഒഴുകിയെത്തുമെന്നും ഇത് കുടിവെള്ള സ്രോതസ്സുകളെ മലിനമാക്കുമെന്നുമുള്ള ആശങ്കയിലാണ് നാട്ടുകാർ. വഴിയാത്രക്കാരും വാഹനയാത്രക്കാരും സമീപവാസികളും ദുർഗന്ധം കാരണം വലിയ പ്രയാസത്തിലാണ്. അർദ്ധരാത്രി ടാങ്കർ ലോറികളിലെത്തിയാണ് മാലിന്യം തള്ളുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഈ സ്ഥലത്ത് 3 തവണ ഇപ്പോൾ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നു. ഈ ഞങ്ങൾ ഇനി പഞ്ചായത്തിലും പോലീസിലും പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ പഞ്ചായത്തും പോലീസും അതിന് അനുസരിച്ചുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഇതിലൂടെ പ്രദേശവാസികളെല്ലാവരും കൂടി ഇതിലൂടെ പറയുന്നു.
പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചപ്പോൾ ഇന്ന് അവധിയാണെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ശനിയാഴ്ച പുലർച്ചെ 1:50-ന് ശേഷം ഒരു ടാങ്കർ ലോറി ഇതുവഴി കടന്നുപോയതായി വ്യക്തമായിട്ടുണ്ട്. എന്നാൽ വാഹനത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ലോറിക്ക് മുന്നിലും പിന്നിലുമായി രണ്ട് ബൈക്ക് യാത്രക്കാരും ഉണ്ടായിരുന്നതായും CCTV ദൃശ്യങ്ങളിൽ കാണാം. സംഭവത്തിൽ ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ.
കുടിവെള്ള പദ്ധതി അങ്ങനെ പല പ്രവർത്തനം നടക്കുന്ന പുഴയാണത്. അതിനൊക്കെ ബാധിക്കുന്നൊരു പ്രശ്നമാണിത്. അപ്പോൾ ഇതിനു വേണ്ടി ഞങ്ങളിപ്പോൾ ഇവിടെ പ്രദേശവാസികൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈ എടുത്തിട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത് സർക്കാരിനോടും അതേപോലെ നിയമം നടത്തുന്നവരോടും. അപ്പോൾ ഞങ്ങളിതിനായിട്ട് ഇനി ശക്തമായിട്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളിനി ഇവിടുന്ന് അങ്ങോട്ട് ഈ പ്രദേശത്തുള്ളവർ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രയത്നിക്കും. 24 മണിക്കൂറും ഇതിന് ഞങ്ങളുടെ നിരീക്ഷണത്തിലായിരിക്കും ഈ പ്രദേശം മുഴുവൻ. ഞങ്ങളതിന് വിട്ടുകൊടുക്കുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് ഇതിന് പഞ്ചായത്തായാലും പോലീസായാലും ഇതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. അതല്ലെങ്കിൽ ഇത് വലിയൊരു പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ ചെയ്യാനാണ് അടുത്ത പരിപാടികൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
CCN Chethallur.